നമസ്കാരം, മീഡിയ സിറ്റി ന്യൂസ് ടൈമിലേക്ക് സ്വാഗതം. പെരുമ്പാവൂർ മർച്ചന്റ്സ് അസോസിയേഷന്റെ പ്രസിഡന്റ് സ്ഥാനത്ത് വീണ്ടും ജോസ് നെറ്റിക്കാടൻ തന്നെ. തുടർച്ചയായ മൂന്നാം വട്ടമാണ് ഇദ്ദേഹം ഈ സ്ഥാനത്തെത്തുന്നത്. സെക്രട്ടറി അടക്കമുള്ള ഭാരവാഹികളെ ഇനിയും തെരഞ്ഞെടുത്തിട്ടില്ല. ഇക്കാര്യത്തിൽ തീരുമാനം വൈകുന്നതിൽ വ്യാപാരികൾക്കിടയിൽ അസ്വാരസ്യം പുകഞ്ഞു തുടങ്ങി.
കഴിഞ്ഞ കാലങ്ങളിൽ മികച്ച പ്രവർത്തനങ്ങളിലൂടെ പെരുമ്പാവൂരിലെ വ്യാപാരി സമൂഹത്തെ മുന്നോട്ട് നയിക്കുന്നതിൽ നിർണായക പങ്ക് വഹിച്ച ജോസ് നെറ്റിക്കാടൻ തന്നെ വീണ്ടും പെരുമ്പാവൂർ മർച്ചന്റ് അസോസിയേഷനെ നയിക്കും. ഇത് അദ്ദേഹത്തിന്റെ മൂന്നാം ഊഴമാണ്. കഴിഞ്ഞ രണ്ട് തവണയും സമാനതകളില്ലാത്ത പ്രവർത്തനങ്ങളിലൂടെ ജോസ് നെറ്റിക്കാടൻ തന്റെ വ്യക്തിമുദ്ര പതിപ്പിച്ചു. അതുകൊണ്ട് തന്നെ ഇക്കുറിയും മറ്റൊരു പേര് നിർദ്ദേശിക്കാൻ അംഗങ്ങൾക്കായില്ല. ഫാസ്റ്റ് ഓഡിറ്റോറിയത്തിൽ ബുധനാഴ്ച നടന്ന ഭാരവാഹി തെരഞ്ഞെടുപ്പിൽ അധ്യക്ഷ പദവിയിലേക്ക് ഒറ്റപ്പേര് തന്നെ ഉയരുകയും ചെയ്തു. എന്നാൽ സെക്രട്ടറി സ്ഥാനം അലങ്കരിക്കാൻ പറ്റിയ ഒരാളെ ആർക്കും നിർദ്ദേശിക്കാനും കഴിഞ്ഞില്ല. മുൻ സെക്രട്ടറി തുടരുന്നതിൽ പലർക്കും താൽപര്യക്കുറവ് ഉണ്ടായിരുന്നു എന്നാണ് വ്യാപാരികൾക്കിടയിൽ തന്നെയുള്ള സംസാരം. പ്രസിഡന്റ് ഇക്കാര്യത്തിൽ മൗനം ദീക്ഷിച്ചതോടെ സെക്രട്ടറി അടക്കമുള്ള ചില ഭാരവാഹികളെ തെരഞ്ഞെടുക്കുന്ന ചടങ്ങ് മറ്റൊരു ദിവസത്തേക്ക് മാറ്റേണ്ടി വന്നു. മുപ്പതംഗ കമ്മിറ്റിയെ തെരഞ്ഞെടുത്തുവെങ്കിലും ഇതോടെ അംഗങ്ങൾക്കിടയിൽ ചില അസ്വാരസ്യങ്ങൾ ഉടലെടുത്തിട്ടുണ്ടെന്നാണ് പുറത്തെത്തുന്ന വിവരം. പ്രസിഡന്റ് സ്ഥാനത്ത് ഒരാൾ തന്നെ മൂന്നാം വട്ടവും തുടരുന്നതിലും ചിലർക്ക് പ്രതിഷേധമുണ്ട്. സംഘടനാ പ്രവർത്തനങ്ങളിൽ കഴിവുള്ളവർക്ക് അവസരം നഷ്ടപ്പെടാൻ ഇതൊരു കാരണമായി എതിർപ്പുള്ളവർ ചൂണ്ടിക്കാട്ടി. ഒരാൾ തന്നെ അഞ്ചു വർഷക്കാലം ഒരേ അധികാര സ്ഥാനത്ത് തുടരുന്നത് സ്വേച്ഛാധിപത്യ പ്രവണതകൾക്ക് വഴിവെക്കുമെന്ന ആശങ്കയും ചില വ്യാപാരികൾക്കുണ്ട്. ജനാധിപത്യ പ്രക്രിയയിലൂടെ പുതിയ ഭാരവാഹികൾ തന്നെ മർച്ചന്റ് അസോസിയേഷന്റെ അധികാര സ്ഥാനങ്ങളിൽ വരണമെന്നാണ് ഭൂരിപക്ഷം വ്യാപാരികളും ഉറപ്പിച്ചു പറയുന്നത്. News desk, Media City, Perumbavoor.